മിമിക്രി കാണിച്ചും സ്ക്രിപ്റ്റ് കളിച്ചും വേദികളിൽ നിറസാന്നിധ്യമായിരുന്നു സുബി സുരേഷ്. വിദേശ രാജ്യങ്ങളിലടക്കം നിരന്തരം പരിപാടി അവതരിപ്പിച്ചിരുന്ന സുബിയുടെ കരിയർ വളരെ ചെറുപ്പത്തിൽ തുടങ്ങിയതാണ്. സ്ത്രീകൾ മിമിക്രിയിൽ അത്ര സജീവമല്ലാത്ത കാലത്തെ സുബി ആ രംഗത്ത് നിറസാന്നിധ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു ആരാധക പിൻബലം നടിക്കുണ്ടായിരുന്നു. കുടുംബത്തിനു വേണ്ടി കഷ്ടപ്പെട്ട് ജീവിച്ചിരുന്ന സുബി വിവാഹം കഴിക്കാൻ ഏറെ വൈകിയിരുന്നു. ഏകദേശം അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു നടിയുടെ വിയോഗം. ഒരു വർഷം കഴിഞ്ഞിട്ടും സുബിയുടെ വേർപാടുണ്ടാക്കിയ വേദനയിലാണ് കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും. കഴിഞ്ഞ വർഷം ഫെബ്രുവരി 22-നാണ് മലയാള സിനിമാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് സുബി സുരേഷിന്റെ വിയോഗ വാർത്ത എത്തിയത്. അസുഖബാധിതയായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്ന സുബിയുടെ അവസ്ഥ ഗുരുതരമാണെന്ന കാര്യം പോലും പുറം ലോകം അറിഞ്ഞിരുന്നില്ല. ഇന്നേക്ക് സുബി സുരേഷ് വിട പറഞ്ഞിട്ട് ഒരു വർഷം തികഞ്ഞിരിക്കുകയാണ്. സമൂഹ മാധ്യമത്തിലൂടെ സുബിയെ പറ്റിയുള്ള കുറിപ്പുകളൊക്കെ വരികയാണ്. ഇതിനിടയിൽ നടി തെസ്നി ഖാൻ മുൻപ് പറഞ്ഞ ഒരു കാര്യമാണ് ശ്രദ്ധേയമാകുന്നത്. 2 ദശാബ്ദത്തോളം സുബിയുടെ കൂടെ ഒരുമിച്ച് പ്രവർത്തിച്ചതിനെ പറ്റിയും തങ്ങളുടെ സൗഹൃദത്തെ പറ്റിയുമാണ് ഗൃഹലക്ഷ്മിക്ക് നൽകിയ അഭിമുഖത്തിലൂടെ തെസ്നി ഖാൻ സംസാരിച്ചത്. സുബി തനിക്ക് സഹോദരിയായിരുന്നുവെന്നാണ് തെസ്നി ഖാൻ പറയുന്നത്. അത്രയേറെ ദിവസങ്ങൾ ഞങ്ങൾ ഒന്നിച്ച് ചിലവഴിച്ചിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് സൂര്യ കൃഷ്ണമൂർത്തിയുടെ നേതൃത്വത്തിൽ എറണാകുളത്ത് നടത്തിയ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയ്ക്കിടയിലാണ് ഞാൻ സുബിയെ ആദ്യമായി പരിചയപ്പെടുന്നത്. അന്ന് അതിഥികളെ വരവേൽക്കാനുള്ള ടീമിൽ എനിക്കൊപ്പം സുബിയും ഉണ്ടായിരുന്നു. സെറ്റുമുണ്ടൊക്കെ ഉടുത്ത ഒരു മെലിഞ്ഞ പെൺകുട്ടി, അതായിരുന്നു അന്ന് സുബി. അക്കാലത്ത് അവൾ എറണാകുളത്ത് പഠിക്കുകയാണ്. പിന്നീട് ഞങ്ങൾ കാണുന്നതും അടുത്ത സുഹൃത്തുക്കളാകുന്നതും ഏഷ്യാനെറ്റിലെ ഹാസ്യ പരമ്പരയായ സിനിമാലയിൽ വെച്ചാണ്. സിനിമാലയിൽ ആദ്യഘട്ടം മുതൽ ഉണ്ടായിരുന്ന സ്ത്രീ അഭിനേതാക്കൾ ഞാനും സുബിയുമായിരുന്നു. 15 കൊല്ലത്തോളം ഞങ്ങൾ ഒന്നിച്ച് സിനിമാലയുടെ നിരവധി എപ്പിസോഡുകളിൽ അഭിനയിച്ചു. ഞാൻ സുബിയുടെ അമ്മ, ചേച്ചി, കൂട്ടുകാരി, ശത്രു തുടങ്ങി വിവിധ വേഷങ്ങൾ ചെയ്തു. സുബി സ്റ്റേജിൽ എന്നേക്കാൾ മിടുക്കിയാണ്. സ്ക്രിപ്റ്റ് ചെയ്യുന്നതിലും ആങ്കറിംഗ് ചെയ്യുന്നതിലും എല്ലാം അവൾക്ക് പ്രത്യേക കഴിവുണ്ടായിരുന്നു. ഞാൻ സിനിമയിൽ വിവിധ കഥാപാത്രങ്ങൾ ചെയ്ത സമയത്ത് സുബി സ്റ്റേജുകളിൽ നിന്നും സ്റ്റേജുകളിലേക്ക് പറന്നു. എന്നും വിളിക്കുന്ന സൗഹൃദമായിരുന്നില്ല ഞങ്ങളുടേത്. ഇടയ്ക്ക് വിളിച്ച് വിശേഷങ്ങൾ അന്വേഷിക്കും. നേരിട്ട് കാണുമ്പോൾ സ്നേഹം കൈമാറും. അതായിരുന്നു ഞങ്ങളുടെ രീതി. അവൾക്കെല്ലാം കുടുംബമായിരുന്നു. കുടുംബത്തിനു വേണ്ടിയാണ് അവൾ ജീവിതത്തിന്റെ വലിയൊരു ഭാഗവും ചെലവഴിച്ചത്. സുബിയുടെ പിതാവിന് കുറെ വാഹനങ്ങൾ ഉണ്ടായിരുന്നു. സാമ്പത്തിക ബാധ്യത മൂലം അതെല്ലാം വിൽക്കേണ്ടി വന്നു. പിതാവിന്റെ മരണശേഷം അവളും അമ്മയും സഹോദരനും വാടക വീട്ടിലാണ് താമസിച്ചത്. സമ്പാദിച്ച കാശുകൊണ്ട് 8 വർഷം മുൻപ് അവൾ നല്ലൊരു വീട് വെച്ചു. അന്ന് ഗൃഹപ്രവേശത്തിന് ഞങ്ങളെല്ലാം പോയി. സുബിയുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസമായിരുന്നു അത്.
അവൾ അന്ന് എന്നോട് പറഞ്ഞത്, ഉണ്ടായതെല്ലാം നഷ്ടപ്പെടുത്തിയ ശേഷമാണ് അച്ഛൻ ഞങ്ങളെ വിട്ടു പോയത്. അതെല്ലാം തിരിച്ചു പിടിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത് എന്നാണ്. പറഞ്ഞതുപോലെ അവളെല്ലാം തിരിച്ചു പിടിച്ചു. ടിപ്പർ, ടെമ്പോ ട്രാവലർ, ലോറി എന്നിങ്ങനെയുള്ള വണ്ടികൾ വീണ്ടും വാങ്ങിച്ചു. അനിയന് പുതിയൊരു വീട് വെച്ചു കൊടുത്തു. അടുത്തിടെ ആ വാഹനങ്ങളെയെല്ലാം വിറ്റ് കുറച്ച് സ്ഥലം ദേശീയപാതയ്ക്കരികിൽ വാങ്ങി. ഒരു തരത്തിലും പണം ധൂർത്തടിച്ചിരുന്നില്ല. ചുറ്റുമുള്ളവരെ എല്ലാം സാമ്പത്തികമായി സുരക്ഷിതരാക്കിയ ശേഷമാണ് അവൾ ഈ ലോകത്തോട് വിട പറഞ്ഞത് എന്നാണ് തെസ്നി ഖാൻ പറയുന്നത്.